എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്റെ മാതൃരാജ്യമായ ഇന്ത്യയെക്കുറിച്ചാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന പുണ്യഭൂമിയാണ് ഇന്ത്യ. ഭാരതമെന്നും ഹിന്ദുസ്ഥാൻ എന്നും ഇന്ത്യ അറിയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളുടെ മഹത്തായ പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിൽ പല ഭാഷകൾ സംസാരിക്കുന്ന, പല മതങ്ങളിൽ വിശ്വസിക്കുന്ന, പല വേഷങ്ങൾ ധരിക്കുന്ന മനുഷ്യർ സ്നേഹത്തോടെയും ഒരുമയോടെയും ജീവിക്കുന്നു. പച്ചപ്പും മലകളും പുഴകളും വനങ്ങളും മരുഭൂമിയും വിവിധയിനം പക്ഷിമൃഗാദികളും കൊണ്ട് മനോഹരമാണ് നമ്മുടെ ഇന്ത്യ. ഏഷ്യാ ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇന്ത്യയിലുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയും ദേശീയ പതാക ത്രിവർണ്ണ പതാകയുമാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗം ബംഗാൾ കടുവ, പക്ഷി മയിൽ, പുഷ്പം താമര, ഫലം മാമ്പഴം എന്നിവയാണ്. ഇനിയും ഏറെ സവിശേഷതകൾ നമ്മുടെ മാതൃരാജ്യത്തിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. വേദങ്ങളും ഉപനിഷത്തുക്കളും ജനിച്ച മണ്ണാണ് ഇന്ത്യ. രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായി പട്ടേൽ, C V Raman, A P J Abdul Kalam എന്നിങ്ങനെ നിരവധി മഹാന്മാർക്ക് ജന്മം നൽകിയ രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. ചന്ദ്രയാനിലൂടെ ചന്ദ്രനിലേക്കും മംഗൾയാനിലൂടെ ചൊവ്വയിലേക്കും എത്തിയ നമ്മുടെ രാജ്യം ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒരു ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. നന്ദി, നമസ്കാരം.